Hello, welcome back to my channel. ഞങ്ങളിന്ന് പുറത്ത് പോയപ്പോൾ നല്ല കുഞ്ഞമത്തി കിട്ടി കേട്ടോ. മത്തി വെച്ച് ഞാൻ അടിപൊളി ഒരു അച്ചാറിടാൻ പോവാട്ടോ. അപ്പോൾ നോൺ വെജ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ മീനിൻ്റെ അച്ചാറും ഇഷ്ടമായിരിക്കും കേട്ടോ. അങ്ങനെ ഇതൊന്ന് നന്നായി ഒന്ന് ഉരച്ചെടുക്കുകയാണെ. മുറിച്ച ശേഷം ഉപ്പിട്ട് കാണി ചട്ടിയിലിട്ടൊന്ന് നന്നായി ഉരച്ചാൽ അതിൻ്റെ മുകളിലുള്ള ചേറുകളൊക്കെ പോയി കിട്ടും. അങ്ങനെ ഞാൻ മീനൊക്കെ ഇതാ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടി ഞാൻ ഇവിടെ പച്ച കുരുമുളകാണ് കേട്ടോ എടുത്തത്. ഇതാ കഴിഞ്ഞ ദിവസം പറിച്ചെടുത്ത പച്ച കുരുമുളകാണ്. നന്നായി കഴുകിയ ശേഷം മിക്സിൻ്റെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് ഞാൻ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് നന്നായി അരച്ചെടുക്കണം. അങ്ങനെ ഞാൻ ഇത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ആ അരപ്പാണ് നമ്മൾ മീനിൻ്റെ മുകളിൽ പുരട്ടി കൊടുക്കുന്നത്. കണ്ടോ, ഇത് ഇനി മീനിൻ്റെ മുകളിൽ നന്നായി പുരട്ടിയെടുക്കണം. പച്ച കുരുമുളക് അരച്ച് ചേർക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കുരുമുളക് പച്ച ഇല്ലാത്ത ആൾക്കാർ അതിൻ്റെ കുരുമുളകിൻ്റെ പൊടിയോ അല്ലെങ്കിൽ അതിന് പകരം മുളക് പൊടിയോ എന്ത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുരുമുളക് ഉള്ളതുകൊണ്ട് അതാണ് ചേർത്തത്. മത്തിയും കുരുമുളകുമായിട്ട് വല്ലാത്തൊരു ബന്ധമുണ്ട് കേട്ടോ. ഈ മത്തി നന്നായി കിട്ടുന്ന സമയത്താണ് ഈ കുരുമുളകും നമ്മൾ വിളവെടുക്കുന്നത്. അതുകൊണ്ട് മത്തി വറ്റിക്കുന്നതിനും അച്ചാറിടുന്നതിനൊക്കെ കുരുമുളക് നന്നായി ചേർക്കാൻ പറ്റും. ഞാൻ നന്നായി പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി അത് കുറച്ച് സമയം നമുക്ക് ഇവിടെ വെക്കാം കേട്ടോ. ഇനി അച്ചാറിടാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് ശരിയാക്കിയെടുക്കാം. 500 മത്തിയാണുള്ളത്. അപ്പോൾ അതിനനുസരിച്ചുള്ള വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പിലൊക്കെ അതാ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ അരച്ച് ചേർക്കരുത് ഇഞ്ചി, അപ്പം ടേസ്റ്റ് മാറും. ഇനി ഞാൻ ഈ പുരട്ടി വെച്ച മീൻ ഒന്ന് പൊരിച്ചെടുക്കാൻ പോവാണ്. അതിന് ഞാനൊരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നല്ലെണ്ണയാണ് കേട്ടോ ഒഴിക്കുന്നത്. നല്ലെണ്ണയിലാണ് ഈ മീനൊന്ന് വറുത്തെടുക്കുന്നത്. അതിന് പകരം നല്ല വെളിച്ചെണ്ണ ഉപയോഗിക്കുക, പക്ഷെ ഞാനിവിടെ നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അച്ചാറിടാൻ വേണ്ടി നമ്മൾ മീൻ പൊരിച്ചെടുക്കുമ്പോൾ നന്നായി എണ്ണയിൽ മുങ്ങി പൊരിയണം. അതിനുവേണ്ടി ഞാനിതാ ഒരുപാട് എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഈ എണ്ണ ചൂടാവുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മളെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് എടുത്തു വെച്ച മത്തി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ മത്തി നന്നായി പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി അത് നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം.
അങ്ങനെ മത്തി മുഴുവനായിട്ടും പാനിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതൊന്ന് നന്നായി പൊരിച്ച് എടുക്കണം. അപ്പോൾ എല്ലാം ഞാൻ അതിലോട്ട് ഇട്ട് കൊടുത്തു. ഇനി അത് ഓരോന്നായി റെഡിയാക്കി വെച്ച ശേഷം നമുക്ക് അത് പൊരിയുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ മീൻ കാണുമ്പോൾ എല്ലാവരും ചോദിക്കും, മത്തിയാണോ, അയ്യേ മത്തി അച്ചാറിട്ട ടേസ്റ്റ് ഉണ്ടാവുമോ? മത്തി അച്ചാറിട്ടാൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. എല്ലാ മീനിനെ പോലെ തന്നെ മത്തിയും നമുക്ക് അച്ചാറിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു മീനാണ്. അപ്പോൾ മത്തിയെ മാറ്റി നിർത്തേണ്ട കാര്യമൊന്നുമില്ല. ഇത് വേവുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണേ. ഇനി ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കൂ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരു ഭാഗം വെന്ത ശേഷം അതൊന്ന് മറിച്ച് കൊടുക്കണം. എണ്ണയിലിട്ട് പൊരിക്കുമ്പോൾ നന്നായി ശ്രദ്ധിക്കണം. അത് മീൻ വെന്ത് വരുമ്പോൾ ഒരു പൊട്ടലും ചീറ്റലും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടി ഒരു മൂടിയോ എന്തെങ്കിലും വെച്ച് അടച്ച് വെക്കുന്നത് നന്നാവും. അപ്പോൾ വെന്ത് വരുമ്പോഴാണത് പൊട്ടിത്തെറിക്കാൻ തുടങ്ങുക. അപ്പോൾ ഞാൻ ഒരു മൂടി വെച്ചിട്ട് ഇതൊന്ന് അടച്ച് വെക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയം അടച്ച് വെച്ച ശേഷം നമുക്ക് അതൊന്ന് മെല്ലെ തുറന്ന് നോക്കാം. അപ്പോൾ ശ്രദ്ധയോടെ വേണം തുറക്കാൻ. കണ്ണിലും മുഖത്തൊക്കെ അത് തെറിച്ച് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതാ മീൻ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ മൂടി മാറ്റി അതൊരു പാത്രത്തിലോട്ട് കോരിയെടുക്കാം. നന്നായി വെന്ത് വന്നിട്ടുണ്ട്, നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലോട്ട് കോരി മാറ്റി വെക്കാം. വലിയ പാത്രമായതുകൊണ്ട് ഞാൻ എല്ലാ മീനും ഒന്നിച്ചാട്ടോ പൊരിച്ചെടുത്തത്. ഇനി ചെറിയ പാത്രത്തിൽ പൊരിച്ചെടുക്കുന്ന പോലാണെങ്കിൽ അത് എല്ലാം പൊരിച്ച ശേഷം വേണം നമ്മൾ അച്ചാറിടാൻ തുടങ്ങാൻ കേട്ടോ. മീൻ മുഴുവനും കോരി ചട്ടിയിലോട്ട് മാറ്റി കഴിഞ്ഞു. ഇനി ആ ഫ്രൈ പാൻ ഒന്ന് ഇറക്കി വെച്ച ശേഷം മറ്റൊരു ചട്ടിയെടുത്ത് നമുക്ക് അച്ചാർ ഇടാൻ വേണ്ടി സ്റ്റവിൽ വെച്ച് തീ കത്തിക്കാം. ചട്ടി നന്നായി ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി അതിലോട്ട് നമ്മൾ പൊരിച്ച് മാറ്റി വെച്ച എണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് വെളുത്തുള്ളി കൂടെ അതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അതൊന്ന് നന്നായി വഴറ്റിയെടുക്കണം. അതൊന്ന് വാടി വന്ന ശേഷം വേണം നമുക്ക് അതിലോട്ട് കറിവേപ്പിലയും മറ്റും ചേർക്കാൻ. രണ്ടും നന്നായി വഴറ്റിയ ശേഷമാണ് നമ്മൾ കറിവേപ്പിലയും പച്ചമുളകും ചേർക്കുന്നത് കേട്ടോ. അത് ആദ്യമേ ചേർത്താൽ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നമ്മുടെ വെളുത്തുള്ളിയുടെ ഇഞ്ചിൻ്റെയൊക്കെ പച്ചച്ചുവ മാറുന്നത് വരെ അതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ.
അതിലോട്ട് അച്ചാർ പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലിടാനുള്ള അച്ചാർ പൊടി ഞാൻ തന്നെ വീട്ടിലുണ്ടാക്കിയതാണ് കേട്ടോ. വീട്ടിലെന്നും ഉപയോഗിക്കുന്ന സാധനങ്ങൾ തന്നെ വെച്ച് നമുക്ക് അച്ചാർ പൊടിയും വീട്ടിലുണ്ടാക്കിയെടുക്കാം. അപ്പോൾ അല്പം കടുക്, ഉലുവ, വലിയ ജീരകം ഒരു നുള്ള്, പിന്നെ കായം, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി പൊടി, ഇത്രയും ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പം തയ്യാറാക്കിയെടുക്കാം അച്ചാർ പൊടി. ഇതായത് ഞാൻ തന്നെ ഉണ്ടാക്കി പൊടിച്ചെടുത്തതാണ്. ഇനി ഇത് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ തീ ഓഫ് ചെയ്ത ശേഷം വേണം നമ്മൾ അച്ചാർ പൊടി ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തു. ഇനി അച്ചാർ പൊടി അതിലോട്ട് എണ്ണയിലോട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ എണ്ണയിലോട്ടിട്ട് ഇളക്കിയ ശേഷം ഇനി ആവശ്യമുണ്ടെങ്കിൽ അല്പം മുളക് പൊടി കൂടിയൊക്കെ ചേർക്കാം. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇനി വേണമെങ്കിൽ കുറച്ച് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ പൊരിച്ച് വെച്ച മീൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി ബാക്കി മീനും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ തീ കത്തിക്കണം. മീനിട്ട ശേഷം നമ്മൾ തീ കത്തിക്കണം. ഇനി ഇതിലോട്ട് സുർക്ക ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് വിദേശത്തേക്കൊക്കെ കൊടുത്തയക്കേണ്ടതാണെങ്കിൽ കൂടുതൽ സുർക്ക ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അവരവിടെ എത്തി ഉപയോഗിക്കുന്ന സമയത്ത് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ കുറച്ച് സുർക്ക ഒഴിച്ച് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. ഇനി ഇതൊന്ന് തിളച്ച ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഞാൻ അച്ചാർ പൊടി തയ്യാറാക്കിയപ്പോൾ അതിലാവശ്യത്തിന് ഉലുവപ്പൊടി ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പ്രത്യേക ഉലുവപ്പൊടി ചേർത്തില്ല കേട്ടോ. അപ്പം മീനിന് മസാലയൊക്കെ പുരട്ടിയ സമയത്ത് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് പ്രത്യേക ഉപ്പ് ചേർത്തില്ല. അപ്പം നമ്മൾ വീട്ടിൽ തന്നെ അച്ചാറുണ്ടാക്കുമ്പോൾ അതിൽ ഉപ്പ് കൂടുതലാവാതെ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം എല്ലാവർക്കും ഇപ്പോൾ BPൻ്റെ ഒക്കെ പ്രശ്നമുള്ളതുകൊണ്ട് ഉപ്പ് കൂടുതൽ കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അച്ചാറിൻ്റെ ടേസ്റ്റിനും മാറ്റം വരും. അതുകൊണ്ട് സാധാ അളവിൽ ഉപ്പിടാനേ പാടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അച്ചാർ ഇതാ അവിടെ തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളെ അടിപൊളി മത്തി അച്ചാറാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുകയും വേണം കേട്ടോ. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. ബായ്.